ഖുർആനിൽ ഇരുന്നൂറിൽ പരം ചർച്ച ചെയ്തതായ ആ സബ്ജക്റ്റാകുന്ന പരലോകത്തിന് വേണ്ടി ഒരുങ്ങുക. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വന്നിട്ട് മദീനത്തെ പള്ളി കെട്ടുന്ന സമയത്ത് ആദ്യം പറഞ്ഞ വാക്കെന്താണ്? അല്ലാഹുമ്മ ലാ ഖൈറ ഇല്ലാ ഖൈറുൽ ആഖിറ. പരലോകമോക്ഷമാണ് ഉത്തമമായ ഉത്തമമായ ജീവിതം. അവിടെ വിജയിക്കലാണ് യഥാർത്ഥ വിജയം. അതുകൊണ്ട് ഞങ്ങൾ ഈ മക്കയിൽ നിന്നിട്ട് മദീനയിലേക്ക് ഹിജറ വരുന്നതും ഈ പട്ടിണി കിടക്കുന്നതും ഈ കല്ലേറ് കൊള്ളുന്നതും ഈ പ്രയാസപ്പെടുന്നതും ഈ യുദ്ധങ്ങൾ ചെയ്യുന്നതും ഈ പള്ളി കെട്ടുന്നതും ഈ സേവനങ്ങൾ ചെയ്യുന്നതും ഇതെല്ലാം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ ഭൂമിയിൽ പ്രതാപമുണ്ടാവണം, ഭൂമിയിൽ നേതൃത്വമുണ്ടാവണം, ഭൂമിയിൽ ഭരണമുണ്ടാവണം. ഇതെല്ലാം ഞങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം. അതൊക്കെ ഒരു വഴിയിലുള്ളതായ ഒരു വസീല മാത്രമാണ്, അതിനുള്ള ഒരു മാധ്യമം മാത്രമാണ്. പക്ഷേ ഗായത്തെന്താണ്, ലക്ഷ്യമെന്താണ്? അത് പരലോക മോക്ഷമാണ് എന്നതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കൾക്ക് ശിക്ഷണം നൽകിയത് മദീനത്തെ പള്ളി കെട്ടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ. ആ തത്വമാണ് നാം ഉൾക്കൊള്ളേണ്ടത്. അങ്ങനെയാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാനും കെട്ടിപ്പടുത്തുവാനും അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള രൂപത്തിലാക്കി മാറ്റുവാനും നമുക്ക് ഫലപ്രദമാകുന്ന രൂപത്തിലാക്കി മാറ്റുവാനും നമ്മെ അത് സഹായിക്കുക തന്നെ ചെയ്യും. ആ രൂപത്തിൽ ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകു നൽകുമാറാകട്ടെ.